ഉണ്ടാ പുഴു ഭീഷ്മപർവം ഇതിപ്പോൾ പ്രശ്നമാണ്. മൊത്തത്തിൽ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കോൺട്രായിട്ട് കിടക്കുക. കാരണം നമ്മുടെ കേരളത്തിൽ ചില വിഷജന്തുക്കൾ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. കാരണം ഈ ഇൻഡസ്ട്രി, അതായത് മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത് ഇവിടുത്തെ പ്രേക്ഷകർ ആസ്വദിക്കുന്ന ഒരു സംഭവമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയ്ക്ക് നല്ല കാലമാണ്. കാരണം ആയിരം കോടി രൂപയാണ് മലയാള സിനിമ മാത്രം ഈ ഒരു മൂന്ന് നാലഞ്ച് മാസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തത്. കാരണം അന്യഭാഷ സിനിമകൾ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് പണം വാരിക്കൊണ്ട് പോകുന്നത് സാധാരണ നമ്മളൊക്കെ കാണാറുണ്ടല്ലേ. എന്താണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച് നടക്കുന്ന ഈ ഒരു സമയത്ത് ഈ കേരളത്തിലെ സംഘപരിവാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന സംഘികൾക്കോ ഒന്നും പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ അവരിങ്ങനെ നോക്കിയിരുന്നപ്പോഴത്തേക്ക് അവർക്കൊരു കണ്ടന്റ് കിട്ടി. രണ്ടു വർഷം മുമ്പ് mammookka യെ വെച്ചിട്ട് റത്തീന എന്ന് പറയുന്ന ഒരു സംവിധായിക ഒരു സിനിമ ചെയ്തു. അതിൽ ഈ സിനിമ രംഗത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഈ റത്തീനയും ഭർത്താവും തമ്മിൽ എന്തോ കശവിഷയൊക്കെ ഉണ്ടായി. അപ്പം റത്തീനാക്കിട്ട് ഒരു പണി കൊടുക്കണം, അത് നമ്മുടെ mammookka യെ ചൊറിഞ്ഞാൽ മാത്രമേ നടക്കത്തുള്ളൂ ഈ പരമ ഊളയ്ക്കറിയാം. അവനിപ്പോൾ സി പി എമ്മിന്റെ വക്താവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇവൻ കറ തീർന്ന മുസംഗിയാണ് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള തെളിവുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇവന്റെ ഓഡിയോ ക്ലിപ്പ് വരെ വന്നല്ലോ. കാരണം ഇത് മനഃപൂർവ്വം ഇവൻ ചെയ്തതാണ്, ഞാൻ റത്തീനാക്കെതിരായിട്ടൊന്നും വന്നതൊന്നുമല്ല, മലയാള സിനിമ ഇത് ഞാൻ നിർത്തും എന്നൊക്കെ രീതിയിലുള്ള ഈ സാജൻ എന്ന് പറയുന്ന, അതായത് നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകൻ, സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ, ഇത്രയും കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ന്യൂസുകൾ എത്തിക്കുന്ന ഒരു വ്യക്തി വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാം കേട്ടോ. കാരണം കേരളത്തിലെ എല്ലാ വിഴുപ്പ് സാധനങ്ങളെയും താങ്ങിയെടുത്തുകൊണ്ട് ഈ സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തിയും സംഘപരിവാറിന് പെരുവരൽ മുതൽ ഉച്ചി വരെ നക്കി കൊടുക്കുന്ന ഒരു പരമചെറ്റ കേരളത്തിൽ ഇവനല്ലാതെ വേറെ ഇല്ല എന്ന് തന്നെ പറഞ്ഞു. ഒരു സമുദായത്തോട് അന്ധമായിട്ടുള്ള ഒരു വിരോധം വെച്ചുകൊണ്ട് നിരന്തരം ഇതുപോലത്തെ ചില മുണഞ്ഞ പരിപാടിയായിട്ട് ഇവനങ്ങ് ഇറങ്ങിയിരിക്കുക. എന്തായാലും ഈ സെപ്റ്റി ടാങ്കിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ പറയുന്ന മുസംഗിയായിട്ടുള്ള ഇവനും വന്നിട്ട് കുറച്ച് വാർത്ത അങ്ങോട്ട് കൊടുത്തു. സത്യത്തിൽ കേരളത്തിലെ സംഘികളൊക്കെ പൊട്ടന്മാരാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ വിവരം കെട്ടവന്മാരാണെന്ന് എങ്ങനെ നമ്മൾ പറയാതിരിക്കും? കാരണം കാള പെറ്റു എന്ന് കേട്ടപ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം കയറെടുത്തു. പക്ഷേ കേരളത്തിലെ മലയാളികളുണ്ടല്ലോ, അവർ പുലിയാണ് കേട്ടാ. അവരെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാകത്തില്ല. ഈ ഒരു വാർത്തയുണ്ടല്ലോ, അവരെടുത്ത് പുറംകാലുകൊണ്ട് ചവിട്ടി ദൂരെ കളഞ്ഞു എന്നുള്ളതാണ്. കാരണം mammookka യുടെ ഏറ്റവും ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന turbo എന്ന് പറഞ്ഞൊരു സിനിമയെ തകർക്കാൻ വേണ്ടി ചില കൃമി കീടങ്ങൾ ഇറക്കി വിട്ട ഒരു നമ്പർ, ഇത് സത്യത്തിൽ അത് വലിയൊരു പോസിറ്റീവായെന്ന് വേണം പറയാൻ. കാരണം ഇതുവരെ mammootty സിനിമയ്ക്ക് കിട്ടാത്ത ഒരു ഫ്രീ ബുക്കിംഗ് ആണ് ഇപ്പോൾ turbo എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ന്യൂസ് കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഊളയുണ്ടല്ലോ, നിങ്ങൾക്കറിയാം, ബൈജു എന്ന് പറയുന്ന ചാണകത്തെക്കാട്ടിലും കഷ്ടമായിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനം. ഇവനും അതിൽ അതിന് പറ്റുന്ന ഒരു അക്കച്ചി, അതായത് ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്ന കണക്ക് ഇവർ രണ്ടും കൂടെ ഈ സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നിട്ട് ഒരു പുതിയ പ്രോഗ്രാമുണ്ട്, ചൊറിയാതെ വയ്യ. അതായത് ചേച്ചിയും ചൊറിയും അണ്ണനും ചൊറിയും, രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ മാന്തല് ജനങ്ങളുടെ ഇടയിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പല പ്രാവശ്യമായിട്ട് ഇവർ ചില പല പരിപാടികൾ നടത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏതോ ഒരു വേട്ടാവളിയൻ ഫേസ്ബുക്കിനകത്തൊരു കുറിപ്പങ്ങ് കുറിച്ചു. കാരണം ഈ സിനിമയെ കുറിച്ചിട്ടും mammookka യുടെ സിനിമകളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ mammookka യുടെ സി ബി ഐ എന്ന് പറയുന്ന സിനിമയിൽ സേതുരാമയ്യർ എന്നൊരു പേരല്ലായിരുന്നു, പകരം ആ പേര് ഒരു മുസ്ലിം പേരായിരുന്നു, അത് mammootty ഇടപെട്ടുകൊണ്ടാണ് മാറ്റിയത്. അപ്പോൾ അന്ന് തൊട്ട് mammookka ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്ന് പറയണം. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇവരുടെയൊക്കെ ഈ വീഡിയോയുടെ കമൻറ്റിൽ പോയിട്ട് കമൻ്റ് ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ ഉളുപ്പോ മാനവോ ഉസുറോ ഉണ്ടെങ്കിൽ ഇവരൊന്നും വീഡിയോ ആയിട്ട് വരത്തില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ, എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേൾക്കണ്ടേ.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉണ്ടയും പുഴുവും ഭീഷ്മപർവവുമൊക്കെ ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ വൈറലാകുകയാണ്. ഒന്നിന്റെ തുടക്കം ഇങ്ങനെയാണ്: നിങ്ങൾക്കറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയാം. മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ ഇസ്മയിൽ എന്ന mammootty വെറും mammoottyയല്ല, മെഗാസ്റ്റാർ mammoottyയാണ്. അദ്ദേഹം കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി, പത്ത് നാൽപ്പത് കൊല്ലത്തിലധികമായി കേരളത്തിലെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, ജൂതന്മാർ, നിരീശ്വരവാദികൾ, മദ്യപാനികൾ, കഞ്ചാവ് വലിയന്മാർ തുടങ്ങി സകല പ്രമുഖ മതക്കാരുടെയും സ്നേഹ പരിലാളനങ്ങൾ അനുഭവിച്ചാണ് മെഗാസ്റ്റാറായി നിലനിൽക്കുന്നത്. ഇനി പലർക്കും അറിയാത്ത ചിലത് പറയാം. മെഗാസ്റ്റാർ mammootty അഭിനയിച്ച സേതുരാമയ്യർ എന്ന കഥാപാത്രം ആദ്യം എഴുതപ്പെട്ടത് അലി എന്നോ മറ്റോ പേരുള്ള ഒരു മുസ്ലിം കഥാപാത്രമായിരുന്നു. പക്ഷേ അയാളെ അയ്യരാക്കി കുറിയും തൊട്ട് മതം മാറ്റിയത് mammootty പറഞ്ഞിട്ടാണ്. ഒരു മുസ്ലിം കഥാപാത്രത്തെക്കാൾ കൂടുതൽ മികവ് അയ്യർ എന്ന തമിഴ് മലയാളി എന്ന ഒരു നിഗൂഢ കഥാപാത്ര സൃഷ്ടിയിൽ ഉണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ കഥാപാത്ര സൃഷ്ടിയിലെ പശ്ചാത്തലങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളുടെ ഇമ്പാക്റ്റ് നന്നായി മനസ്സിലാകുന്ന ആളാണ് mammootty. ആ സിനിമയിൽ mammootty അയ്യരാണെന്നതോ സുരേഷ് ഗോപി ഹാരിയാണെന്നതോ ജനാർദ്ദനൻ ഔസേപ്പച്ചനാണ് എന്നതോ പ്രതാപചന്ദ്രൻ നാരായണനാണ് എന്നതോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം mammoottyയെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുമുണ്ട്. ആ കഥ, ആ പാത്ര സൃഷ്ടിയിലൊന്നും കല്ലുകടി ഉണ്ടായിട്ടില്ല. അതേ കൊല്ലം തന്നെ അതേ ടീം, അതായത് കെ മധു, എസ് എൻ സ്വാമി ഇവരിറക്കിയ മറ്റൊരു സൂപ്പർ ഹിറ്റ് ത്രില്ലർ ആക്ഷൻ സിനിമയാണ് മൂന്നാം മുറ. അതിൽ മോഹൻലാലാണ് നായകൻ, മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, പേര് അലി ഇമ്രാൻ, മതം മുസ്ലിം. വില്ലൻ ലാലു അലക്സ്, പേര് ചാൾസ്, മതം ക്രിസ്ത്യാനി. അയ്യരെ നെഞ്ചിലേറ്റിയ പോലെ ഒരു പക്ഷേ അതിനേക്കാൾ നന്നായി ജനം അലി ഇമ്രാനെ സ്വീകരിച്ചു. സൗമ്യനും സൂത്രശാലിയുമായ അയ്യരേക്കാൾ തീപ്പൊരിയും സ്ട്രെയിറ്റ് ഫോർവേഡുമായ അലി ഇമ്രാൻ യൗവനങ്ങളെ ത്രസിപ്പിച്ചു. ആ സിനിമയിൽ മോഹൻലാൽ മുസ്ലിം ആണെന്നോ ലാലു അലക്സ് ക്രിസ്ത്യാനിയാണെന്നോ പ്രതാപചന്ദ്രൻ ഹിന്ദു ആണെന്നോ ഒന്നും ആരും പറഞ്ഞില്ല. കാരണം mammoottyയെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുമുണ്ട്. ആ പാത്രം അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയിൽ പട്ടാളക്കാരനായി എഴുതിയ കഥാപാത്രത്തെ mammootty മാറ്റി എഴുതിപ്പിച്ച് പള്ളിയിലച്ഛനാക്കി എന്ന് എവിടെയോ വായിച്ചു. ഉണ്ട കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെ ഒരു മര്യാദയുമില്ലാതെ വെള്ളപൂശുകയും സ്റ്റേറ്റിനെ സംശയമുനയിൽ നിർത്തുകയും ചെയ്യുന്നു. കണ്ണൂർ സ്ക്വാഡ് ഒരു വിധത്തിലും ആവശ്യമില്ലാത്ത ഉത്തരേന്ത്യൻ വിരുദ്ധത കുത്തിക്കയറ്റിയ സിനിമ.
പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കുന്ന സീൻ ഉദാഹരണം. കഥയോട് ചേരാൻ അത്തരം സീനുകൾക്ക് ഒരാവശ്യവുമില്ല എന്നതാണ് കല്ലുകടി. ഭ്രമയുഗം. ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ചും കീഴാള ജനതയുടെ ആരാധനാമൂർത്തികളെ രാക്ഷസവൽക്കരിക്കുന്നു. ആ സിനിമയിൽ ചാത്തൻ എന്ന വിഷ്ണുമായയെ ഏതോ ഏലിയൻ എന്ന രീതിയിലാണ് കാട്ടുന്നത്. അതിനേക്കാൾ ഉപരിയായി അധികാര കേന്ദ്രം, ഫാസിസം തുടങ്ങിയ ഒളിയമ്പുകൾ. റോഷാക്ക്. ബിന്ദു പണിക്കരുടെ വീട്ടിൽ ഗുരുദേവന്റെ ഫോട്ടോ തൂക്കിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രം എന്താവശ്യമായിരുന്നു അവിടെ? എന്തു മാറ്റമാണ് പാത്ര സൃഷ്ടിയിൽ വരുത്തിയത്? അപ്പോ ഹിന്ദു വീട് എന്ന് മാത്രമല്ല, ജാതി കൂടി അടയാളപ്പെടുത്തണം. വില്ലത്തരത്തിന്റെ പരമാവധിക്ക്. പുഴു പറയണ്ടല്ലോ. ഭീകരവാദത്തെ വെള്ളപൂശൽ, ഇരവാദം, ഹിന്ദു ബാഷിംഗ് ഒക്കെ പച്ചയ്ക്കാണ്. കഥാ തിരക്കഥ കേരളത്തിലെ ഏറ്റവും മുന്തിയ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ. ഭീഷ്മ പർവം എഗെയിൻ ക്രിസ്ത്യാനി കുടുംബം. തിക തിരക്കഥാകൃത്ത് mammootty യുടെ ഉണ്ട എന്ന സിനിമയ്ക്കും തിരക്കഥ എഴുതിയ തുറന്ന ഇസ്ലാമിസ്റ്റ് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദിയായ ഹർഷാദ. രണ്ടിലും മതം വ്യക്തമായിരുന്നു താനും. എന്നാൽ പുഴുവിലും ഉണ്ടയിലും കണ്ണൂർ സ്ക്വാഡിലും റോഷാക്കിലും ഭീഷ്മപർവത്തിലും എല്ലാം മതം കല്ലുകടി തന്നെയാണ്. ഹിന്ദുവായി ജനിച്ചാലുള്ള ഗുണങ്ങൾ. ചെറുപ്പം തൊട്ടേ മതം പഠിക്കാൻ പോകണ്ട. എന്ത് ചെയ്യണമെന്നോ എന്ത് ചെയ്യരുതെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ കർശന നിയമങ്ങളില്ല. തൊപ്പി വയ്ക്കണ്ട, സുന്നത്ത് നടത്തണ്ട, മാമോദീസ മുങ്ങണ്ട, രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണ്ട, വിശ്വാസമുള്ളവർക്ക് പോയാൽ മതി. മതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, മതമില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു കാര്യം വിട്ടുപോയി, ശവസംസ്കാരത്തിന് സെമിത്തേരിയിൽ സ്ഥലം കിട്ടാൻ അടിപിടി വേണ്ട, കുറച്ച് വിറക് ഉണ്ടായാൽ മതി. ഇതാണ് ജോയ് മാത്യു. രസകരവും സത്യസന്ധവുമായിട്ടുള്ള ഒരു പോസ്റ്റ് ആയതുകൊണ്ട് എനിക്കത് നിങ്ങളുമായിട്ടും പങ്കുവെക്കണമെന്ന് തോന്നി. ഒരു പക്ഷേ എന്നേക്കാൾ നേരത്തെ തന്നെ ഇത് നിങ്ങളിൽ പലരും അറിഞ്ഞിരിക്കും. ഈ രണ്ട് പോസ്റ്റും നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ട്. ചിന്തിക്കാൻ കഴിയുന്നവൻ ചിന്തിക്കട്ടെ, പ്രവർത്തിക്കാൻ കഴിയുന്നവൻ പ്രവർത്തിക്കട്ടെ, ഉറക്കം വിളിച്ചു പറയാൻ ധൈര്യമുള്ളവർ അത് പറയട്ടെ, കേൾക്കാൻ മനസ്സുള്ളവർ അത് കേൾക്കട്ടെ, ചിന്തിക്കട്ടെ, മാറട്ടെ. നന്ദി.
അമ്പത് വർഷമായിട്ട് ഈ ഇൻഡസ്ട്രി നിന്നിട്ട് ഒരാളെ കൊണ്ട് പോലും പറയിപ്പിക്കാത്ത ഒരു മഹാനായിട്ടുള്ളൊരു നടനെ കുറിച്ചിട്ട് പറയാൻ എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന ഊളകൾക്കുള്ളത്? എന്തെങ്കിലും ഒരു യോഗ്യത, അദ്ദേഹത്തിൻ്റെ പേരുച്ചരിക്കാനുള്ള യോഗ്യത ഉണ്ട് ഇവർക്കൊക്കെ? കാരണം ഇവളൊക്കെ ഈ ഈ പേരിലിരുന്നു കൊണ്ട് ഈ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ. എടി നീ എൻ്റെയൊക്കെ പേര് മാറ്റ്, പേര് മാറ്റിയിട്ട് വല്ല പട്ടീന്നോ പൂച്ചേന്നോ കാക്കേന്നോ എലീന്നൊക്കെ ആക്ക്, എന്നിട്ട് നീ ഇരുന്നുകൊണ്ട് ഈ കൊരയ്ക്ക് എന്തിനാണ് ഈ ജാമിത എന്ന് പറഞ്ഞുള്ള ഈ ഒരു ലേബലും വെച്ചുകൊണ്ട് ഈ സംഘപരിവാറിനെ ഇങ്ങനെ ഊമ്പിച്ചും പറ്റിച്ചും നീ ജീവിക്കുന്നത്? സത്യത്തിൽ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നത്. കാരണം കുറേയൊക്കെ നമ്മൾ കുറച്ചൊക്കെ എന്താ പറയുക വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്നൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയുമ്പോൾ ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഇതിലും രൂക്ഷമായ രീതിയിൽ മറുപടി കൊടുത്താൽ മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മതിയാകത്തുള്ളൂ. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടി എന്റർടൈൻമെൻറ്റ്.